അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മളെ കുറച്ച് സ്നേഹിതന്മാരൊക്കെ അറിഞ്ഞ് ഇങ്ങനെ കുറച്ചൊക്കെ വന്ന് അങ്ങനെ ഒരു പ്രായം ചെന്ന ഒരു നമ്മുടെ നാട്ടുകാരനായ ഒരാൾ എന്നെ കാണാൻ വന്നു. അപ്പോൾ എനിക്കൊന്ന് കൂടണം, എനിക്ക് നല്ലോണം ഇങ്ങനെ മഞ്ഞപ്പിത്തം ഇങ്ങനെ സ്ട്രോങ് ആയി കൊടുക്കണം. നഖമൊക്കെ മഞ്ഞ നിറവും, നഖം മഞ്ഞ നിറവും, കണ്ണിൻ്റെ ഉണ്ണി മഞ്ഞ നിറവും, മൂത്രം മഞ്ഞ നിറവും കൂടി വരികയാണ്. ഞങ്ങൾ നിൽക്കുകയാണ്, വീട്ടിലിങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ വലിയ മരുന്ന് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇയാൾ വന്നിട്ട് എന്നെ കണ്ടു പറഞ്ഞു, അനക്ക് നല്ലോണം ബാധിച്ചുകൊണ്ടോ അത് കൂടുകയാണല്ലോ, നമുക്കൊരാളത്തേക്ക് പോകേണ്ട കാരണം. അങ്ങനെ ഞാൻ മൂപ്പരായിട്ട് വേറെ സ്ഥലത്ത് പോയി. മൂപ്പര് വണ്ടി എടുക്കാൻ പറഞ്ഞു, ഞാൻ പോയി വേറെ സ്ഥലത്ത് പോയി. വേറെ സ്ഥലത്ത് ചെന്നപ്പം അയാൾ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, മഞ്ഞപ്പിത്തം നല്ലോണം സ്ട്രോങ് ആണ് പറഞ്ഞു. മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൂടി കൂടി നമ്മളെ ലിവറിനെ ബാധിക്കും. അങ്ങനെ ലിവർ കൊഴുക്കുക എന്നുള്ളതാണ്, ലിവർ കൊഴുക്കുക, ലിവറിനെ ബാധിക്കുക എന്നുള്ളതാണ് മഞ്ഞപ്പിത്തം എന്ന അസുഖം അവസാനം ഉണ്ടായത്. അങ്ങനെ ഈ രോഗി മരിക്കലുണ്ടായി തുടക്കത്തിലെ. അത് മഞ്ഞപ്പിത്തം രണ്ട് മൂന്ന് സൈസ് മഞ്ഞപ്പിത്തം എന്താ പറഞ്ഞേക്കണം. ചില മഞ്ഞപ്പിത്തം ഹിയാർ നെല്ലിക്കൊന്നും പോവില്ല. സ്ഥിരമായിട്ട് മഞ്ഞപ്പിത്തമുള്ള ബ്ലഡ് ഉണ്ട്, നമ്മുടെ നാട്ടിൽ ഒരാൾക്കുണ്ട്. വിസക്ക് പോകാൻ വേണ്ടി നോക്കുമ്പോൾ മെഡിക്കൽ വെച്ച് നോക്കുമ്പോൾ മഞ്ഞപ്പിത്താണ്, മരുന്ന് കുടിച്ച് മാറൂല. അപ്പോൾ അവനെ മഞ്ഞപ്പിത്തം മാറൂല, അത് അങ്ങനത്തെ ഒരു സൈസ് മഞ്ഞപ്പിത്താണ്. അങ്ങനത്തെ ആളുണ്ട്. മെഡിക്കൽ വിസ പാസ്സാവില്ല, മെഡിക്കൽ പാസ്സാകാത്ത ആളുണ്ട്. ഇന്ന മഞ്ഞപ്പിത്തം മാറുന്ന മഞ്ഞപ്പിത്താണ്. ഏതായാലും ഇയാൾ പറഞ്ഞു, നീ നാളെ വാ, നാളെ വരുമ്പോൾ 1 കിലോ ചെറുനാരങ്ങയായിട്ട് വാ എന്നൊക്കെ പറഞ്ഞു. ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ സത്തിട്ട് വാ എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് ഞാൻ രാവിലെ 8:30 മണിയാകുമ്പോൾ തന്നെ ചെറുനാരങ്ങ സത്തിട്ട് ചെന്നു. ഞാനെൻ്റെ കൂടെയുള്ള ഇയാൾ. അപ്പോൾ അയാൾ വീട്ടിലില്ല. അയാൾ അപ്പോൾ പറഞ്ഞ് നിങ്ങളെ മരുന്ന് വാങ്ങാൻ പോയതാണെന്നാണ് അയാളെ വൈഫ്. അപ്പോൾ ഈ ചെറുനാരങ്ങ നീരിൽ കൂടെ എന്തോ മരുന്ന് പിന്നെ ചേർക്കാണ്ട്. പിന്നെ അങ്ങനെ ഒരു 10, 10:30 ആയപ്പോൾ ഇയാൾ വന്നു. അങ്ങനെ ഇയാൾ മരുന്നൊക്കെ വാങ്ങി വന്ന് എൻ്റെ ഈ മരുന്ന് കൂട്ടി മിക്സാക്കിയിട്ട് ഇയാൾ എനിക്ക് വേറൊരു വെള്ളം തന്നു. ഒരു വെള്ളം, അതായത് ഞാൻ കൊടുത്ത അര കുപ്പി ചെറുനാരങ്ങൻ്റെ നീര് അര ലിറ്റർ 1 ലിറ്ററാക്കി തന്നു എനിക്ക്. വെള്ളത്തിൽ നിറക്കം മാറി ഒരു ബ്ലാക്ക് കളറിൽ വെള്ളം ഇതിന് കുടിക്കാൻ പറഞ്ഞു. ഇയാൾ പറഞ്ഞു കുടിക്കാൻ കഴിയില്ലട്ടോ, പക്ഷേ കുടിക്കണം എന്ന് പറഞ്ഞു. അംശം ഉണ്ടല്ലോ, അംശ അളവ് മാത്രം പോകുമ്പം വിദേശത്ത് വായിക്കുമെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞ് നേരെ പേരേക്കുന്ന ആണ് കുടിച്ചു. കുടിച്ച ഉടൻ തന്നെ അടിച്ച് ഛർദ്ദിച്ചു. ഒരു ജാതി പുളിവെള്ളം, പ്രത്യേക ഒരു മരുന്ന്. ഏതായാലും കുടിക്കാനെ വീണ്ടും കുടിച്ചു. രണ്ടാമത്തെ വട്ടം കുടിച്ചപ്പോഴാണ് അത് വയറിൽ നിന്നത്. പിന്നെ കുടിക്കാനില്ല. അങ്ങനെ ബുദ്ധിമുട്ടായി ഞാൻ ഒരു കുപ്പി കാലിയായപ്പോൾ തന്നെ എൻ്റെ അസുഖമൊക്കെ മാറി. അന്ന് ഞാനിങ്ങോട്ട് പോരുമ്പോൾ അയാൾക്ക് ഞാൻ പൈസ കൊടുത്തു, നമുക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ പൈസയും വാങ്ങിയില്ല. അതാണ് ഇതിലെ മെയിനായിട്ട് പറയാനുള്ളത്. ഇയാൾ പൈസ വാങ്ങിയില്ല. ഞാൻ പറഞ്ഞു അത് പറ്റില്ല, നിങ്ങൾ ഇരിക്കും വേണ്ടി കാണും, നിങ്ങൾ രാവിലെ പോയി അവിടെ പോയിട്ട് നിങ്ങൾ മരുന്ന് വാങ്ങിക്കൊടുന്നു, നിങ്ങൾ ഫീസിലെ പൈസ നിങ്ങൾ മരുന്ന് വാങ്ങിക്കൊടുന്നത് കാണ്ട് നിങ്ങൾ എന്താ നിങ്ങൾ ഇങ്ങനെ പൈസ വാങ്ങി? ഏയ് എനിക്കിതിന് പൈസ വാങ്ങാൻ പാടില്ല. അതെന്ത് ചോദിച്ചു. ഇത് പിന്നെ പാണക്കാട്ടെ വലിയ തങ്ങളാപ്പ പറഞ്ഞെന്ന ഒരു മരുന്നാണ്.
ഇതിന് പ്രതിഫലം വാങ്ങാൻ പാടില്ല നിന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്താ ചെയ്യുക, ഈ അസുഖമൊക്കെ മാറി സുഖമായിട്ട് ഇജ്ജ് വരണ്ടിയായിരുന്നു. അങ്ങനെ ഞാൻ തിരിച്ചു പോന്നു. എൻ്റെ അസുഖമൊക്കെ മാറി. അപ്പം അങ്ങനത്തെ ഒരു മരുന്നാണ് ഈ മരുന്ന്. എന്നിട്ട് പിന്നെ ഞാൻ ഗൾഫിലൊക്കെ ഒന്ന് വീണ്ടും പോയി. ഒരു ലീവിന് വന്നപ്പോഴേ ഈ അസുഖം ഉണ്ടായി. ഗൾഫിലൊക്കെ വന്ന് ഞാൻ പോയിട്ട് വന്ന് ഇയാൾക്കൊന്ന് പോകണമെന്ന് വിചാരിക്കും. എന്താ നമുക്ക് എന്തെങ്കിലും ഒരു ചില്ലറ വലിയ സമ്മാനമൊക്കെ കൊടുക്കാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ ഷർട്ടൊന്നും ഇവിടെ കൊടുക്കാല്ലെങ്കിൽ നിൽക്കും വിചാരിക്കും. അങ്ങനെ നാട്ടിൽ നിന്നുകാണ്ട് ആ 4 മാസത്തെ ലീവ് കഴിഞ്ഞ് ഞാൻ ആ പോക്ക് പോയി. വീണ്ടും ഞാൻ വന്നു. 2 പ്രാവശ്യം 4 കൊല്ലം ഞാൻ അയാൾക്ക് പോയില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ നിന്ന് പോണില്ല. ഇപ്പം ലാസ്റ്റ് ഞാൻ വന്ന വരവിൽ ഞാൻ ഉറപ്പിച്ചു, എന്തായാലും ഞാൻ പോകുമെന്ന് ഉറച്ചു. അയാൾക്കായിട്ട് പ്രത്യേക സാധനങ്ങളൊക്കെ വാങ്ങി ഞാൻ എൻ്റെ നാട്ടിലേക്ക് വന്നപ്പോൾ വന്ന് അപ്പം പറഞ്ഞു കേട്ടു, അയാൾ മരണപ്പെട്ടിട്ട് 6 മാസമായി. അങ്ങനെയുണ്ട് ആ ഒരു സങ്കടം ഇന്നുണ്ട്. പിന്നെ നമ്മളത് പറയും, അയാളെ പേരിൽ നമ്മൾ പാത്തി ഓതി അത് ചെയ്യും. ഒക്കെയാണ്. അങ്ങനെ അനുഭവം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞ അസുഖം അത് നിസ്സാരമായി കാണേണ്ടത്. അതിന് ഇംഗ്ലീഷ് മരുന്നില്ല, അതിന് അലോപ്പതി മരുന്നാണ് അതിനുള്ളത്. അതിന് ആ പ്രത്യേകം അതും രോഗം മൂർച്ഛിച്ചാൽ വലിയ പ്രശ്നമാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ വേറൊരു ഒരാളും മരണപ്പെട്ട വിഷയമൊക്കെ ഉണ്ട്. മഞ്ഞപ്പിത്തം വലിയ പ്രശ്നമാട്ടോ. റെസ്റ്റാണ് ഇനി മെയിൻ പറയാനുള്ളതാണ്, റെസ്റ്റ്. അനങ്ങാൻ പാടില്ല. എനിക്കന്ന് രണ്ടാമത്തെ ഇത് ഇളകാൻ കാരണം ഞാൻ ബസ്സിൽ യാത്ര ചെയ്തു. യാത്ര ബോഡിയാകെ കുലുങ്ങി. ഇളകാൻ പാടില്ല മഞ്ഞപ്പിത്തൻ്റെ അസുഖം.